ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണവും തുലാക്കൂറിൽപ്പെട്ടവർക്ക് കുറച്ച് ദോഷാധിക്യവും കൂടിയ വർഷമാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത്. ഇവർക്ക് തൊഴിലിൽ പുരോഗതിയും വ്യവഹാരം, കേസ് ഇവയൊക്കെയുള്ളവർക്ക് അതിൽ വിജയവും വന്നു ഭവിക്കുന്നതാണ്. ചില കാര്യങ്ങൾ പുരോഗതിയുടെ ഫലാനുഭവ ഘട്ടത്തിൽ കാര്യ തടസ്സമായിട്ട് വന്നുപെടുന്നുണ്ട്. ഈ പുരോഗതിയുടെ ഘട്ടത്തിലെന്ന് പറയുമ്പോൾ എല്ലാം ചെയ്ത് നൂറ് ശതമാനം നമുക്കതിൻ്റെ അനുഭവയോഗ്യമാകുന്നു എന്ന ഘട്ടത്തിൽ വരുമ്പോൾ തടസ്സങ്ങളുണ്ടാകാം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളൊക്കെ ധാരാളം വേണ്ടി വരും. സാമ്പത്തിക ചെലവുകളൊക്കെ കൂടുന്നതാണ്. സന്താനങ്ങളുമായിട്ട് പഠനകാര്യങ്ങളിലൊക്കെ വർഷമാദ്യം തടസ്സം വന്നുപെടുന്നതാണ്. പഠനകാര്യങ്ങളുമായിട്ട് പലരും കാത്തിരിക്കുന്നുണ്ട് വിദേശത്ത് പോകാനൊക്കെയെങ്കിലും ഈ വർഷത്തിൻ്റെ ആദ്യത്തിൽ അതിനൊക്കെ തടസ്സം ഉണ്ടാവാം. ഔഷധവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മെഡിക്കൽ സ്റ്റോർ, അതുപോലെ തന്നെ ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും ഹോമിയോ ആണെങ്കിലും ഔഷധമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫാർമസിസ്റ്റുകളായിട്ടൊക്കെ ഈ മെഡിക്കൽ സ്റ്റോറുകളൊക്കെ തുറന്നിരിക്കുന്നവർക്കൊക്കെ ഈ മേഖലകളിലൊക്കെ ഏജൻസിയൊക്കെ എടുക്കാനും പുതിയൊരു തലത്തിലേക്ക് മാറാനും അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ വരുമാനമൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. ശത്രുശല്യം, നിങ്ങൾക്ക് പണം കൊടുക്കാനുള്ളവർക്ക്, പണം തിരിച്ചു കൊടുക്കാനുള്ളവരൊക്കെ ശത്രുശല്യം മൂലം നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ച പഠനവുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകൾ ലഭിക്കുന്നത് മൂലം നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ആ തൊഴിലിൽ പ്രവർത്തിക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ശത്രുശല്യം കൊണ്ട് വ്യവഹാരങ്ങളൊക്കെ വരാതെ നോക്കുന്നത് നന്നായിരിക്കും. പണ ഇടപാടിൽ ചെക്കുകളൊക്കെ കൊടുക്കുമ്പോൾ അത് ഭാവിയിൽ ദോഷം ചെയ്യുന്ന രീതിയിൽ ആയിരിക്കരുത്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തടസ്സം ഉണ്ടാകുന്നുണ്ട്. ചില തീരുമാനിച്ചു വെച്ച വിവാഹ കാര്യങ്ങൾ പോലും ചിലപ്പോൾ മാറിപ്പോകുന്നതാണ്. അത് പല കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടും മനോദുഃഖവും ഉണ്ടാക്കാം. യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് കുറച്ച് സമയം എടുക്കേണ്ടി വരും. ഉന്നത പഠനത്തിന് അവസരം ലഭിക്കാത്തതിനാൽ കൊടുത്ത പണം നഷ്ടപ്പെടുന്നതാണ്. അഡ്മിഷൻ എടുക്കാനായിട്ട് വീണ്ടും നിങ്ങൾ പണം കണ്ടെത്തേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥന മൂലം സന്താന ഭാഗ്യം കൈവരുന്നതാണ്. സ്വന്തമായിട്ട് തൊഴിൽശാലകൾ ഉള്ളവർ, സ്വന്തമായിട്ട് കമ്പനികളോ ചെറുകിട വ്യവസായമായാലും വൻകിട വ്യവസായമായാലും സ്വന്തമായിട്ട് കമ്പനികളൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ദിനരാത്രം അഹോരാത്രം പ്രയത്നിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അനിഷ്ടകാര്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് ഈശ്വര പ്രാർത്ഥനകൾ സാധ്യമാകുന്നത് നന്നായിരിക്കും. ആത്മനിയന്ത്രണത്തോടു കൂടിയുള്ള ആ മനസാന്നിധ്യം കൈവിടാതിരിക്കുന്നതും ആത്മനിയന്ത്രണം പാലിക്കുന്നതും വളരെ നല്ലതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാതിരുന്നാൽ അതുമൂലം നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചിലപ്പോൾ ആശുപത്രിവാസം വരെ നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരാം. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കാം. കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിലെ പ്രൊമോഷൻ തടസ്സപ്പെടാം. വർഷാവസാനം നിങ്ങളുടെ ചെലവുകൾ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേട്ടങ്ങൾക്കും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും നിങ്ങളുടെ പൊതുവിലുള്ള എല്ലാ നേട്ടങ്ങൾക്കുമായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം, അതുപോലെ തന്നെയുള്ള എള്ളുപായസം, ശാസ്താവിന് ദർശനം നടത്തുക. നിങ്ങളെല്ലാ ശനിയാഴ്ചയും സാധ്യമാകുമെങ്കിൽ ശാസ്ത്ര ക്ഷേത്ര ദർശനം, ശാസ്താ ക്ഷേത്ര ദർശനം, ജന്മ ദിവസങ്ങൾ എല്ലാ മാസവും പക്ക പിറന്നാൾ വരുമ്പോൾ നിങ്ങൾ മഹാവിഷ്ണുവിന് നിങ്ങൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, തുളസിമാല, നെയ്വിളക്ക് ഇവയൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് മൂലം നമുക്ക് കൂടുതൽ ദോഷങ്ങൾ വരുമ്പോൾ അതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനും നിങ്ങളുടെ മനോനിയന്ത്രണത്തിന് ധ്യാനം, അതുപോലെ തന്നെ മെഡിറ്റേഷൻസ്, മെഡിറ്റേഷനൊക്കെ നിരന്തരമായിട്ട് എടുക്കുകയും ഏതെങ്കിലും ഒരു നാമമോ ജപമോ പാരായണമോ ഒക്കെ നിരന്തരമായിട്ട് ചെയ്യുന്നതുമൊക്കെ നിങ്ങളുടെ ദോഷ ഫലങ്ങൾ കുറഞ്ഞിരിക്കാൻ നല്ലതാണ്.